പണ്ട് ശശി തരൂർ ട്രെയിൻ യാത്രയുമായി ബന്ധപ്പെട്ട ഒരു വിഷയത്തിൽ പറഞ്ഞു, കന്നുകാലി ക്ലാസ്സിൽ യാത്ര ചെയ്യാനൊക്കില്ല എന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ വന്നു.
ഉം. ഉം.
അത് വലിയ വിവാദമൊക്കെ ആയി. പക്ഷെ എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ നമ്മളെ, അതായത് ഇന്ത്യക്കാരെ കളിയാണ് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം, ഉം. ഇതെന്നാണ് നടന്നത് ഇങ്ങനെ? അദ്ദേഹം ഈ ഹോളി കൗ എന്ന് പറയുന്ന പരാമർശമാണോ പറയുന്നത്?
ഹോളിക്കോ അതാണ്
അതായത് സോണിയാഗാന്ധിയുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു വിഷയമാണോ അത്? ഫ്ലൈറ്റിലാണോ അത് പറഞ്ഞത്?
ഫ്ലൈറ്റിലല്ല അദ്ദേഹം വന്നത്, ആ ട്രെയിനിൽ അദ്ദേഹം റിസർവേഷൻ ഒക്കെ എടുത്തിട്ടാണ് വരുന്നത്.
ഉം. ട്രെയിനിലാണോ അത് നടന്നത്?
ട്രെയിനിൽ വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വിഷയമാണ് ഇത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അല്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു പലതര വിഷയങ്ങളും ഇങ്ങനെ ഉണ്ട് ഈ പറഞ്ഞ വാക്കുകളെ പറ്റി.
എൻ്റെ മനസ്സ് ആ അതെ, അപ്പൊ അത് എനിക്കത് എന്തിനെ കുറിച്ചാണെന്ന് അത്ര ഓർമ്മ കിട്ടുന്നില്ല.
ഉം. ഉം. ഓക്കെ.
എന്തായാലും ഇത്തരത്തിൽ അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ പറഞ്ഞു, കന്നുകാലി ക്ലാസ്സിൽ യാത്ര ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ ആ ഒരു രീതിയിലാണ് അദ്ദേഹം അത് പറഞ്ഞത്. ഞാനിപ്പോ ഇത് പറയാൻ കാരണം, പല രാജ്യങ്ങളുടെയും കാർട്ടൂണുകളിലൊക്കെ ഇന്ത്യയുടെ അവസ്ഥയെ വളരെ മോശമായ രീതിയിൽ കളിയാക്കിക്കൊണ്ട് പരിഹസിച്ചുകൊണ്ടൊക്കെ വന്നിട്ടുണ്ട്.
ഉം. പ്രത്യേകിച്ച് പാശ്ചാത്യ മാധ്യമം.
പാശ്ചാത്യ മാധ്യമങ്ങൾ തന്നെയാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അങ്ങനെ വന്നിട്ടുണ്ട്. അതായത് ട്രെയിനിൽ കുത്തി നിറച്ച ആളുകളെ കൊണ്ടുപോകുന്നതിന്റെ ഒരു കാർട്ടൂണുകൾ, ഒന്നും രണ്ടുമൊക്കെ പൊതുസ്ഥലങ്ങളിൽ സാധിക്കുന്നതിന്റെ കാർട്ടൂണുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ നിരവധി കാര്യങ്ങൾ.
റോക്കറ്റ് കാളവണ്ടി കൊണ്ടുപോകുന്നു.
അതെ, പക്ഷെ ഇത്തരത്തിൽ പറഞ്ഞിട്ടുള്ള മാധ്യമ പറഞ്ഞിട്ടുള്ള രാജ്യങ്ങളെല്ലാം തന്നെ ഇപ്പോ ഇന്ത്യക്ക് മുമ്പിൽ എന്താ പറയാ, പൂർണ്ണ സമ്മതത്തോടു കൂടി ഇന്ത്യക്ക് വേണ്ടി അവരുടെ വാതിലുകൾ തുറന്നിട്ടിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഉം. ഉം.
അത് ഏതാണ്ട് ഈ ഒരു കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഉണ്ടായിട്ടുള്ള മാറ്റമാണ്.
അതെ, ആ ഈ തുറന്നിടുന്നു എന്ന് മാത്രമല്ല, ആകർഷ ആകർഷിക്കുന്നൊരു കാഴ്ചയും കൂടെ നമ്മൾ കാണുന്നുണ്ട്. മാ മാടി വിളിക്കുന്ന ഒരു കാഴ്ച കൂടെ നമ്മൾ കാണുന്നുണ്ട്.
ഇന്ത്യ ഒന്ന് വരൂ, ഞങ്ങളുടെ നാട്ടിലേക്ക് വരൂ.
അതായത് ലോകത്തിലെ ഒമ്പത് രാജ്യങ്ങളാണ് ഈ ബ്രിട്ടീഷ് മാധ്യമപ്രവർത്തകനായിട്ടുള്ള പിയേഴ്സ് മോർഗൻ എന്ന് പറയുന്ന പിയേഴ്സ് മോർഗൻ ഷോയൊക്കെ ഉണ്ട്.
ഉം
ഇതുപോലെ നമുക്ക് ടെലിവിഷനിലുള്ള ഷോയാണ്, ലേറ്റ് നൈറ്റ് ഷോയാണ് ഇതൊക്കെ. അവിടെ രണ്ട് മണിക്കൊക്കെ ഇങ്ങനെ ഷോയുണ്ട്. നമുക്കിവിടെ പതിനൊന്ന് മണിക്ക് കിടന്ന് ഉറങ്ങുന്ന ആൾക്കാർ അങ്ങനെയല്ല, അവിടെ നൈറ്റ് കൾച്ചർ കുറച്ചും കൂടെ ലൈവാണ്. അപ്പം അപ്പം അതുകൊണ്ട് ഈ പറയുന്ന രണ്ട് മണിക്കും മറ്റും ഷോകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ടെലിവിഷൻ ആ പിയേഴ്സ് മോർഗൻ ഷോയിൽ പിയേഴ്സ് മോർഗൻ എന്ന ബ്രിട്ടീഷ് മാധ്യമപ്രവർത്തകൻ പറയുന്ന ഒരു കാര്യമാണത്. അതിലാണ് ഈ ലോകത്തൊമ്പത് രാജ്യങ്ങൾ ഇന്ത്യക്കാരെ വെറും പ്രവാസികളായിട്ടല്ല കാണുന്നത്, മറിച്ച് അവരെ തങ്ങളുടെ സാമ്പത്തിക, സാംസ്കാരിക, സാമൂഹിക വികസനത്തിൻ്റെ അനിവാര്യ ഘടകങ്ങളായിട്ട് എന്താണ് ആണ് കാണുന്നത് എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യക്കാർ അവരുടെ സംസ്കാരം, ഒരു രാജ്യത്തിൻ്റെ സംസ്കാരത്തിന് അതിന് ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നെങ്കിൽ അത് ആ സംസ്കാരത്തിനെ അല്ലെങ്കിൽ സമ്പദ് വ്യവസ്ഥയൊക്കെ പുഷ്ടിപ്പെടുത്തുന്ന എന്നാലേ അതിനെ കോൺട്രിബ്യൂഷൻ ചെയ്യുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ.
ഉം
അപ്പോൾ ഇന്ത്യക്കാർ അത് ചെയ്യുന്നുണ്ടെന്നാണ് പറയുന്നത്. ഏത് അവരുടെ സംസ്കാരത്തിനായിക്കോട്ടെ, സാമൂഹിക വികസനത്തിനായിക്കോട്ടെ, സമ്പദ് വ്യവസ്ഥയായിക്കോട്ടെ, സമ്പദ്ഘടനയായിക്കോട്ടെ, അതെല്ലാം ഇന്ത്യക്കാരൻ അതിൻ്റെ എല്ലാം പുഷ്ടിപ്പെടുത്തലിന് സ്വാ സ്വാധീനിക്കുന്നുണ്ടെന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറയുന്നത്. പല രാജ്യങ്ങളും ഇന്ത്യക്കാരെ തങ്ങളുടെ രാഷ്ട്ര നിർമ്മാണത്തിൽ പങ്കാളികളായിട്ട് കാണുന്നുണ്ട് എന്നും അദ്ദേഹം ഇതേ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പി എസ് മോർഗൻ ചൂണ്ടിക്കാണിച്ച ഒമ്പത് രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അമേരിക്ക അമേരിക്ക ഇപ്പം എച്ച് വൺ ബി വിസ നിരോധിച്ച് നമ്മളെ പുറത്ത് ചാടിക്കുന്ന അമേരിക്ക തന്നെയാണ്. അതായത് ഇതിനകത്ത് നമ്മൾ പൊതുവെ പറയും ചന്ദ്രനിൽ പോയാലും മലയാളിയായ ചന്ദ്രൻ്റെ ചായക്കട കാണുമെന്ന് പറയും. ഇത് മലയാളി എന്ന് പറയുന്നത് ഈ മലയാളിയുടെ ഈ സ്വഭാവം ശരിക്കും അതിൻ്റെ ഒരു വേരന്വേഷിച്ച് പോകുമ്പോൾ അതൊരു ഭാരതീയൻ്റെ സ്വഭാവം തന്നെയാണ്. അതായത് നമ്മൾ കടൽ കടന്നുകൂടാന്നായിരുന്നു ഹിന്ദുവിൻ്റെ വിശ്വാസപ്രകാരം. കടൽ കടക്കുന്നത് പാപമാണ്. സ്വാമി വിവേകാനന്ദൻ അമേരിക്കയിൽ പോകാൻ വേണ്ടി ഉള്ള ഒരു ഒരു ധർമ്മസങ്കടമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ഈ കടൽ കടന്ന് കാണുമല്ലോ പോകാൻ.
ഉം.
അത് ഹിന്ദു എന്താണ് അങ്ങനെ ഞാൻ എന്തെങ്കിലും സ്ക്രിപ്ചറിലുണ്ടോന്നൊന്നും എനിക്കറിയില്ല, ഒരു വേദപുസ്തകത്തിലൊന്നുമില്ല, പക്ഷെ അത്തരത്തിലൊരു വിശ്വാസമുണ്ട്. അപ്പം നമ്മുടെ എന്താ പറയുക, അപ്പം ഈ അങ്ങനെ ഒരു ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു. അങ്ങനെ ആ രാജ്യത്തിൽ നിന്നാണ് ഇത്രയും പേര് എന്താ പറയുക പല രാജ്യങ്ങളിലായിട്ട് പലായനം ചെയ്തത്. അപ്പം എന്താ പറയുക, ഒരു ഇന്ത്യക്കാരൻ്റെ അടിസ്ഥാന സ്വഭാവമാണ്, അല്ലെങ്കിൽ മലയാളി നമ്മൾ പറയുന്ന ഇന്ത്യക്കാരൻ്റെ അടിസ്ഥാന സ്വഭാവം തന്നെയാണ് എന്ത്, പല രാജ്യങ്ങളിലായിട്ട് വ്യാപിക്കുക, അവിടെയെല്ലാം നമ്മുടെ സംസ്കാരം പടർത്തുക എന്നുള്ളത്. നമ്മളെവിടെ ചെന്നാലും ഓണം ആഘോഷി ഓണം ആഘോഷിക്കുക, അല്ലെങ്കിൽ ഹോളി ആഘോഷിക്കും, ദീപാവലി ആഘോഷിക്കും. നമ്മൾ അവിടുത്തെ സംസ്കാരങ്ങൾ പോലും നമ്മുടേതാക്കി മാറ്റും. അല്ലെങ്കിൽ അതായത് ഇപ്പോൾ ഒരു ഹാലോവിൻ എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അപ്പം ഞാനത് കഴിഞ്ഞ ദിവസം കണ്ടതിൽ ഈ ഹാലോവിനിൽ അവർ ഈ പ്രേതങ്ങളുടെ വേഷങ്ങളൊക്കെയാണ് ധരിക്കുന്നത്. അപ്പോൾ അതിലിവിടെ അസുരന്മാരുടെയൊക്കെ വേഷങ്ങളും അവരതിനകത്തിട്ട് അവർ ഇപ്പം എല്ലായിടത്തും ബ്ലെൻഡ് ആവാനുള്ള ഒരു കഴിവ്, അതായത് വേറിട്ട് നിൽക്കുന്നതിന് പകരം അവരുടെ നമ്മുടെ മതം വേറെയാണ്, നമ്മുടെ രീതി രീതി വേറെയാണ് എന്ന് പറഞ്ഞ് വേറിട്ട് നിൽക്കാൻ അങ്ങനെ കാണിക്കാറില്ല. അതായത് ഇടത്തോട്ട് മുണ്ടുടുക്കുന്ന രീതിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു കാര്യം, അത് വിമർശിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്.
ഉം.
കാരണം ഇടത്തോട്ട് മുണ്ടുടുക്കുക എന്ന് പറയുന്നത് ഇതിൻ്റെ ആവശ്യം എന്താണ്? ഏത് പുസ്തകത്തിലാണ് പറഞ്ഞിട്ടുള്ളത്? ഒരിടത്തും പറഞ്ഞിട്ടില്ല. അപ്പം നമ്മൾ വ്യത്യസ്ത നമ്മൾ വേറിട്ടവരാണെന്ന് മനഃപൂർവ്വം അവിടെ ഒരു വേർതിരിവ് സൃഷ്ടിക്കുന്നതിന്, അത്തരത്തിൽ വേർതിരിവ് സൃഷ്ടിക്കാതെ എല്ലായിടത്തും ബ്ലെൻഡ് ആവാനായിട്ട് ശ്രമിക്കാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ അതിൽ അമേരിക്കയുടെ കാര്യം അവർ പറയുന്നത് സമ്പദ്ഘടനയെ വെച്ചിട്ട് അവർ പറയുന്ന കാര്യമാണ്. അതിൽ ഗൂഗിളിൻ്റെ സുന്ദർ പിച്ചൈ, മൈക്രോസോഫ്റ്റിൻ്റെ സത്യ നദെല്ല, അഡോബിയുടെ ശന്തനു നാരായണൻ തുടങ്ങിയ ഇന്ത്യൻ വംശജരായിട്ടുള്ള സിഇഒമാർക്ക് ടെക് ലോകത്ത് വലിയ ആധിപത്യം ആണ് അവിടെ കിട്ടുന്നതെന്നാണ് പറയുന്നത്. നാഷണൽ ഇൻട്രസ്റ്റ് വെയ്വർ പോലുള്ള കുടിയേറ്റ നയങ്ങളിലൂടെ ഇന്ത്യക്കാർക്ക് പ്രത്യേക പരിഗണന നൽകുകയും ദീപാവലി പോലുള്ള ആഘോഷങ്ങൾ ഔദ്യോഗിക അവധി പോലെ കൊണ്ടാടുകയും ചെയ്യുന്നൊരു സാഹചര്യം അമേരിക്കയിലുണ്ട്. നമുക്കറിയാം, മുമ്പത്തെ ട്രംപ് സർക്കാർ ദീപാവലിയൊക്കെ ആഘോഷിച്ചിരുന്നു, ട്രംപ് ദീപാവലിയൊക്കെ ആഘോഷിക്കുമായിരുന്നു. ഇപ്പോഴാണത് മാറിയത്. ഹൗഡി മോഡി പരിപാടിയൊക്കെ ഓർമ്മയുണ്ടായിരിക്കും.
ഉം.
അപ്പോൾ ബ്രിട്ടൻ, അത് രണ്ടാമത്തെ രാജ്യം ബ്രിട്ടനാണ്. ബ്രിട്ടൻ ഇന്നൊരു ഇന്ത്യൻ ബ്രിട്ടീഷ് രാഷ്ട്രമായി മാറിയെന്ന് നമുക്ക് പറയേണ്ടി വരും. മോർഗൻ അങ്ങനെ പറയുന്നു. കാരണം ഋഷി സുനക് അറിയാലോ ആരാണെന്നുള്ളത്.
ഉം.
ഋഷി സുനക്, പ്രീതി പട്ടേൽ, സജിദ് ജാവിദ് തുടങ്ങിയ ഇന്ത്യൻ വംശജർ ഭരണത്തിൽ നിർണായക സ്ഥാനങ്ങളിലുണ്ട്. ഋഷി സുനക് പ്രൈം മിനിസ്റ്റർ ആയിരുന്നു. പിന്നെ പാഠപുസ്തകങ്ങളിൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ഏഴിലെ നമ്മുടെ കലാ കലാപം ഉണ്ടല്ലോ, അതിനെ ഇന്ത്യയുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ സമരം എന്ന് തന്നെ അവർ അംഗീകരിക്കുന്നുണ്ട്.
ഉം.
പിന്നെ എന്താ പറയുക, നമ്മൾ ഞാൻ ഇടയ്ക്ക് കണ്ട മറ്റൊരു വാർത്തയാണ്, അതായത് നമ്മുടെ ഈ പുരാണങ്ങളും ഇതിഹാസങ്ങളും മറ്റും അവിടെ ചെറിയ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നുണ്ട്.
അതുണ്ട്.
ഈ പറയുന്ന ഹിന്ദു പുരാണങ്ങളിലെ ത്രിമൂർത്തി സങ്കല്പം
അതൊക്കെ നമുക്ക് മാത്രമാണ് ഇവിടെ നിഷിദ്ധം.
നിഷിദ്ധം
വിദേശ രാജ്യങ്ങളിലൊക്കെ ഹിന്ദു പുരാണങ്ങൾ ഇതിഹാസങ്ങളൊക്കെ പഠിപ്പിക്കുന്നു.
പഠിപ്പിക്കുന്നുണ്ട്. അത് ഇവിടെ ഇവിടെ kerala ത്തിലോട്ട് കൊണ്ടുവരുമ്പോൾ അവർ പറയുന്നത് ഇതൊക്കെ നോർത്ത് ഇന്ത്യൻ സംസ്കാരമാണ്, നമ്മുടെ ദ്രവീഡിയൻസ് ആണ്, അതാണ് ഇവിടെ പഠിപ്പിക്കേണ്ടത് എന്നുള്ള രീതിയിൽ.
ഉം. ഉം.
അതുകൊണ്ട് അങ്ങനെ അങ്ങനെയാണ് ഈ വേടൻ്റെ പാട്ടൊക്കെ ഇവർ ഉൾപ്പെടുത്താനായിട്ട് തീരുമാനിച്ചത്.
പഠിപ്പിക്കുന്നത് പുരോഗമനം കൂടിയതുകൊണ്ട്.
അതെ, കാരണം ദ്രവീഡിയൻ സംസ്കാരം എന്നുള്ള രീതിയിലേ. അപ്പോൾ അതുപോലെ എന്താ പറയുക, ഈ എന്താണ് അവരുടെ നമ്മുടെ ഈ കറികൾ കറികളുണ്ടല്ലോ, ഈ കറികൾ അതേപോലെ ദേശീയ ഭക്ഷണമായിട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ചില കറികളൊക്കെ.
ഉം.
ഈ പറയുന്ന വെജിറ്റേറിയൻ കറി, പനീർ കറികളും പനീർ മറ്റേ മസാല പോലത്തെ കറികളുണ്ട്. അങ്ങനെ ചിക്കൻ ടിക്ക എന്നൊക്കെ പറയുന്നത് നമ്മൾ ഇന്ത്യയിൽ മാത്രം കാണുന്ന ഡിഷസ് ഉണ്ട്.
ഉം.
യു എ ഇയിലെ ജനസംഖ്യയുടെ മൂന്നിലൊന്നും ഇന്ത്യൻ വംശജരാണ്. കുടുംബ നിയമങ്ങൾ, വിദ്യാഭ്യാസം, വ്യവസായം എന്നിവ ഇന്ത്യക്കാരുടെ ജീവിതശൈലിയുമായി ഇഴചേർന്നിരിക്കുന്നു. ഇന്ത്യക്കാർ അതിഥികളല്ല, മറിച്ച് രാഷ്ട്ര നിർമ്മാണത്തിൽ തന്നെ പങ്കാളികളാണ് എന്നാണ് ദുബായ് ഭരണാധികാരി അഭിപ്രായപ്പെട്ടത്. അതിൽ യു എ ഇ ഒക്കെ നമുക്കറിയാം, യു എ ഇ, സൗദി അറേബ്യയൊക്കെ എന്ന് പറയുന്ന രാജ്യങ്ങൾ മലയാളി അല്ലെങ്കിൽ ഇന്ത്യക്കാരൻ്റെ അധ്വാനത്തിലാണ് ആ നഗരങ്ങൾ പടുത്തുയർത്തിയിരിക്കുന്നത് അല്ലേ. സൗദി അറേബ്യ ആണ് അടുത്ത രാജ്യം. ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് പ്രത്യേക തീർത്ഥാടന വിസകൾ നൽകുകയും മതപരമായിട്ടുള്ള ആവശ്യങ്ങൾക്കനുസരിച്ച് നഗര രൂപകൽപ്പന നടത്തുകയും ചെയ്യുന്നുണ്ട്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്ന ഇന്ത്യൻ മുസ്ലിങ്ങൾ വിദേശികളല്ല, അവർ സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ് എന്നാണ് സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ പ്രസ്താവിച്ചത്. കാനഡ നമുക്കറിയാം, ഇപ്പോൾ കാനഡയാണ് പണ്ടത്തെ ഗൾഫ് എന്ന് നമ്മൾ പറയുന്നത്. കാനഡ വൈവിധ്യമായ ആണ് ശക്തി എന്ന മുദ്രാവാക്യത്തോടെയാണ് കാനഡ ഇന്ത്യക്കാരെ സ്വീകരിക്കുന്നത്. അത് എല്ലാ നോർത്ത്, സൗത്ത്, ഈസ്റ്റ്, വെസ്റ്റ് എല്ലാ ഇന്ത്യക്കാരനെയും സ്വീകരിക്കുന്നുണ്ട്. പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ബോളിവുഡ് നൃത്തം വരെ, മുൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ ബോളിവുഡ് നൃത്തം വരെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്വാധീനം അവിടെയുണ്ട്. ബ്രാംപ്ടൺ, സറി പോലുള്ള നഗരങ്ങളിൽ പിന്നെ പഞ്ചാബി ഭാഷയ്ക്ക് പ്രാധാന്യം നൽകുന്നുണ്ട്. നമുക്കറിയാം അവിടെ ഖലിസ്ഥാൻ്റെ ഇതുവരെ ഉണ്ട്, അവിടെ എന്താ പറയുക എംബസി വരെ അവിടെ തുടങ്ങി വെച്ചിട്ടുണ്ട്.
ഉം.
അത് ഇതിൻ്റെ മറുവശമാണ്, ഡാർക്ക് സൈഡ് എന്ന് വേണമെങ്കിൽ പറയാം. ദക്ഷിണാഫ്രിക്ക ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന ഇന്ത്യക്കാർ അവിടെ ഇപ്പോഴുമുണ്ട്. അപ്പോൾ അവർ പിന്നീട് വർണ്ണ വിവേച വിവേചനത്തിന് വിവേ വിധേ വിധേയരായിട്ടുണ്ടെങ്കിലും ഗാന്ധിജിയുടെ സത്യാഗ്രഹത്തിൽ പുതിയൊരു രാഷ്ട്രത്തിൻ്റെ അടിത്തറയായിട്ട് അത് മാറിയിരുന്നു. സർക്കാർ ഇന്ത്യക്കാരെ ഒരു സ്ഥാപക സമൂഹമായിട്ടാണ് കണക്കാക്കുന്നത്. പിന്നീട് ഫിജി, ഫിജിയിലെ ജനസംഖ്യ ജനസംഖ്യയുടെ നാൽപ്പത് ശതമാനം ഇന്ത്യൻ വംശജരാണ്.
ദീപാവലി ദേശീയ അവധിയും ഹിന്ദി ഔദ്യോഗിക ഭാഷയുമാണ് ഫിജിയിൽ. ഇന്ത്യൻ കലയും സംഗീതവും ഒക്കെ ഫിജി സംസ്കാരത്തിൻ്റെ ഭാഗമായിട്ട് മാറിയിരിക്കുകയാണ്. പിന്നെ മൗറീഷ്യസ് ആണ്. ജനങ്ങളുടെ ജനസംഖ്യയുടെ അറുപത്തഞ്ച് ശതമാനം ഇന്ത്യൻ വംശജരാണ്. ഇന്ത്യൻ ഭാഷകൾക്ക് പാർലമെന്റിൽ പോലും പ്രാതിനിധ്യമുണ്ട്. മൗറീഷ്യസിന് ഇന്ത്യൻ ആത്മാവാണ് എന്നാണ് പ്രധാനമന്ത്രി പോലും പറയുന്നത്. പിന്നെ Trinidad Trinidad and Tobago. Indian ഭക്ഷണ വിഭവങ്ങൾ അവിടുത്തെ പ്രാദേശിക വിഭവങ്ങളായി മാറിയെന്ന് തന്നെ പറയാം. ഇന്ത്യൻ സംഗീതവും കരീബിയൻ സംഗീതവും ചേർന്ന് ചട്നി മ്യൂസിക് എന്നൊക്കെ പറയുന്ന അവിടെ ജനകീയമാണ്. പിന്നെ ആഗോള ഇന്ത്യൻ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഈ രാജ്യങ്ങൾ, അതായത് ഇപ്പം നമ്മൾ ഈ പറയുന്നൊരു ഇന്ത്യയിൽ ഒതുങ്ങി നിൽക്കുന്ന ഒരു സമൂഹമല്ല ഇന്ത്യൻ സമൂഹ ജന ജനവിഭാഗം എന്ന് പറഞ്ഞാൽ ലോകമൊട്ടാകെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു സമൂഹമാണ്. ഒരു പക്ഷേ നാളെ അമേരിക്ക ഇന്ത്യൻ വംശജൻ അമേരിക്കൻ പ്രസിഡന്റ് ആവും, ഇന്ത്യൻ വംശജൻ ഈ പറയുന്ന പോലെ ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റർ ആവും. ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരു കാലമുണ്ടാവും. നമ്മളിപ്പോൾ അതിന് ഏകദേശം അടുത്ത് നിൽക്കുന്ന ഒരു സാഹചര്യം കണ്ടു. അതായത് ട്രംപിൻ്റെ അതുണ്ടല്ലോ വൈസ് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ് അല്ല, മത്സരിച്ചിരുന്ന ഒരാളുണ്ടായിരുന്നല്ലോ, പേര് മറന്നുപോയി ഞാൻ, വിവേക് എന്നാണ് അതിൻ്റെ പേര് എന്റെ ഓർമ്മ. അദ്ദേഹം ഇന്ത്യൻ വംശജനാണ്. പിന്നെ Rishi Sunak U K prime മിനിസ്റ്ററായ അതും ഇന്ത്യൻ വംശജനാണ്.
ആയിരുന്നു.
അപ്പം അത്തരത്തിലൊക്കെ ഇനിയും മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ നാളെ ഒരുപക്ഷെ അമേരിക്കൻ പ്രസിഡന്റ് തന്നെ ഒരു ഇന്ത്യൻ വംശജനാകുന്ന കാലഘട്ടവും വിദൂര വിദൂരമല്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.